മോട്ടിവേഷൻ എന്ന പേരിൽ മൈക്കും കടിച്ചു പിടിച്ച് ഉളത്തരം വിളിച്ച് പറയുന്ന മാനസിക രോഗികളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടിവേഷൻ സ്പീച്ച് എന്ന പേരിൽ ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന കോപ്രായം ചില്ലറൊന്നുമല്ല. അക്കൂട്ടത്തിലുള്ള ഒരു മാനസിക രോഗിയെ Kozhikode വെച്ചിട്ട് നാട്ടുകാർ നല്ല രീതിയിൽ സൽക്കരിച്ച് കൂറക്കാട്ടം പെറുക്കി കളയുന്ന മാതിരി ഓടിച്ചു വിടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ആരും പേടിക്കണ്ട, ഇത് മോട്ടിവേഷൻ ആണ് കേട്ടോ, മോട്ടിവേഷൻ. ഈ തവളമുട്ടലുമായുള്ള ചങ്ങായിക്ക് നാല് ലക്ഷം റുപ്യ കൊടുത്തിട്ടാണ് ഇവർ ഈ തെറി കേൾക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വിളിച്ചോണ്ടതെന്ന് കൂടെ ഓർക്കണം കേട്ടോ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തിനാ തെണ്ടികളെന്നൊക്കെ വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഉണ്ടായിട്ടുള്ള സംഭവം കൂടെ കേൾപ്പിച്ചുതരാം.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ?
തെണ്ടിന്ന് വിളിക്കണ്ട, ഞാൻ തെണ്ടിയല്ല.
എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോവോ പ്ലീസ്.
തെണ്ടിന്നല്ലേ വിളിക്കുന്നത്?
പ്രശ്നമായി പ്രശ്നമായി ആകെ സീനായി. തെണ്ടിന്ന് വിളിച്ചവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഭ്രാന്തന്റെ വായിലുള്ള തെറി കേൾക്കാൻ വേണ്ടിയിട്ട് നാല് ലക്ഷം റുപ്യ എണ്ണി കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നിട്ടുള്ള ഇവരെ തെണ്ടിന്ന് ഇവൻ വിളിച്ചാ പോരാ, ഇവര് ഇവര് അതിനേക്കാളും എത്രയോ വേറെന്തോ സാധനങ്ങളാണ് ഇവര്. കാരണം ഇജാതി നാല് ലക്ഷം റുപ്യന്റെ ഒരു മുതല് നോക്കണേ, യാ റബ്ബേ. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പി വെള്ളം കുടിക്കോ? ഹോ, ഓന്റെ ഓന്റെ ഒരു എലിവാണം പോലുള്ള ഒരു മീശയും മോട്ടിവേഷൻ മോട്ടിവേഷൻ അല്ല ഇവന്റെ മത്തങ്ങ വേഷനാണ്. പക്ഷെ നമ്മളെ മോട്ടിവേഷൻ ഭ്രാന്തന് അതുകൊണ്ടൊന്നും മതിയായില്ല. ഓൻ എനിക്കുള്ളും കൂടി തരി എനിക്കുള്ളും കൂടി തരി എന്ന് പറഞ്ഞ് ഇങ്ങനെ എരന്ന് വാങ്ങാൻ നാട്ടെ എടുത്താൽ കൂടി കേൾക്കാം. വല്ലാത്തൊരു ഗതികേടൻ എന്റെ റബ്ബേ.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും.
അള്ളന്റെ കുള്ളെ ഭീഷണിയുണ്ട്, തെറിവിളിയും ഭീഷണിയും. ഇത്രക്കായിട്ട് എനിക്ക് ഇവനോട് യാതൊരു ദേഷ്യം തോന്നില്ല കേട്ടോ. കിലോക്ക് പതിനഞ്ച് റുപ്യ വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനി ഉണ്ടല്ലോ, ഓല് പോലും വേണ്ടാന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് നാല് ലക്ഷം കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഈ തെറിയൊക്കെ കേൾക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലാണ് എന്റെ കയ്യിൽ കിട്ടണ്ടേ. കാവിലമ്മേ ശക്തി തരൂ. ഓ, വല്ലാത്തൊരു ഗതികേട് തന്നെ മക്കളെ നിങ്ങളത്. നാല് ലക്ഷം ഉറുപ്യ, ഈ ലക്ഷത്തിനൊന്നും ഒരു വിലയില്ലേ? ഇതിനൊക്കെ അങ്ങോട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും വേണ്ടാന്ന് പറയുന്ന ഈ ഒരു സാധനം വാ തുറന്നാൽ തെറി മാത്രം. ബിസിനസ് എന്താ ബിസിനസ് മോട്ടിവേഷൻ, ഫുള്ള് ബിസിനസ്സുകാരാ. ഇനി ബിസിനസ്സുകാർക്ക് വേണ്ടി കൊടുക്കുന്ന ബിസിനസ് മോട്ടിവേഷൻ കൂടെ നമുക്ക് കേട്ടോക്കാം. ഓ, വല്ലാത്ത ജാതി മോട്ടിവേഷൻ ആണ് അത്. കേട്ട് കഴിഞ്ഞാലല്ലോ
മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി.
ഇവന്റെ മോന്തമലുണ്ടല്ലോ, കൈ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരു പത്ത് കൊല്ലത്തേക്ക് നമുക്ക് എടുക്കാൻ തോന്നില്ല കേട്ടോ. അജാതി മോട്ടിവേഷൻ ആണ് ഇതൊക്കെ. എല്ലാവരും ഈ ഒരു ബിസിനസ്സിനൊരു എത്തിക്സും കാര്യങ്ങളൊക്കെ അല്ലേ? ഒരാളടുത്ത് നമ്മളൊരു സർവീസ് കൊടുക്കാൻ വേണ്ടി പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം അയാൾക്ക് വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ബിസിനസ് ആയി കഴിഞ്ഞാലും ഒരു സർവീസ് ആയി കഴിഞ്ഞാലും ഒരു മനുഷ്യൻ ആദ്യം ചെയ്യേണ്ട കാര്യം. നമ്മുടെ കസ്റ്റമർ ആരാണോ, നീ ഇപ്പൊ ചെയ്യുന്നത് മോട്ടിവേഷൻ, ആ വാക്കിനെ കൊണ്ട് പറയിപ്പിക്കരുത് എനിക്ക്, അല്ലെങ്കിൽ തന്നെ എനിക്ക് ചൊറിഞ്ഞു പൊട്ടി ഞാൻ നിൽക്കുക. ഒരു സർവീസ് കൊടുക്കുന്ന സമയത്ത് നമ്മളെ കസ്റ്റമർ ആരോ ആയിക്കോട്ടെ, നമ്മൾ എന്ത് സർവീസോ ബിസിനസ്സോ എന്തോ ആയിക്കോട്ടെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾക്കൊരാൾ ഒരു പണം തരുന്ന സമയത്ത് അയാൾക്ക് അയാൾ തരുന്ന പണത്തിനനുസരിച്ചിട്ടുള്ള സർവീസോ പ്രൊഡക്റ്റോ സേവനങ്ങളോ നമ്മൾ കൊടുത്തിരിക്കണം, നിർബന്ധമായിട്ടും നമ്മൾ കൊടുത്തിരിക്കണം. അതാണ് ബിസിനസിന്റെ മെയിൻ ആയിട്ടുള്ള എത്തിക്സ് എന്ന് പറയുന്നത്. കസ്റ്റമർ is the king എന്നാണ് ബിസിനസിന്റെ ആപ്തവാക്യം തന്നെ. ഇതുപോലും ഇത്തരത്തിൽ ഈ motivator എന്റെ റബ്ബേ, ഇവന് നാല് ലക്ഷം കൊടുത്ത ആൾക്കാരെ എന്റെ നിങ്ങളൊന്നും നിങ്ങളൊന്നും ശ്ശെ, വല്ലാത്ത ജാതി മനുഷ്യന്മാരെന്നെ കേട്ടോ. ഇക്കണക്കിന് നിങ്ങൾ calicut കൊണ്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപത് ലക്ഷം റുപ്യക്ക് വാങ്ങുമല്ലോ.
നമ്മളെല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ Kozhikode വരുന്നു, ഞാൻ Kozhikode വരുന്നു. ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്. ആള് വര
ആള് വരാത്ത വേറൊന്നും കൊണ്ടല്ല, Kozhikode ജില്ലയിൽ മരമണ്ടന്മാരെണ്ണം ലേശം കുറവാ. പരമാവധി ഉള്ള മണ്ടന്മാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. ഇനിയിപ്പോ അതിൽ കൂടുതൽ മണ്ടന്മാരില്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ വരാത്തത്. വല്ലാത്തൊരു മനുഷ്യന്മാരെന്നെ കേട്ടോ നിങ്ങള്. നിങ്ങളെ നിങ്ങളുണ്ടല്ലോ, ഒന്നുമില്ല, നിങ്ങൾ നല്ല ആൾക്കാർ, ഭയങ്കര നല്ല ആൾക്കാർ. ഇനി ഇവന്റെ ഒരു ഇതും കൂടെ ഉണ്ട്, കസ്റ്റമറോ പോട്ടെ, പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ രക്തബന്ധങ്ങൾക്ക് പോലും വില വെക്കരുത് എന്നൊക്കെയാണ് ഇവന്റെ മോട്ടിവേഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഇല്ലെങ്കിൽ, ശത്രുക്കൾ ഇല്ലെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങൾ ഒരു പുല്ലും ചെയ്യുന്നില്ല, നിങ്ങൾ വളരുന്നില്ല. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ അതിന്റെ അർത്ഥം നിങ്ങൾ വളരുന്നു. കാരണം നമ്മൾ വളരുന്നത് ഒരു നാറിക്കും ഇഷ്ടമല്ല. നമ്മൾ കാശുണ്ടാക്കുന്നത് ഒരുത്തൻ കൂടപ്പുറപ്പിന് പോലും ഇഷ്ടമല്ല.
കൂടപ്പിറപ്പിനല്ല, ദൈവത്തിന് പോലും ഇഷ്ടപ്പെടില്ല എങ്ങനെ ആൾക്കാരെ വിറ്റ് പൈസ ഉണ്ടാക്കണത്. എനിക്ക് തോന്നുന്നത് നിന്റെ അത്ര ഭ്രാന്ത് നിന്റെ കൂടപ്പിറപ്പുകൾക്ക് ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ പൈസ ഉണ്ടാക്കുന്നത് കാണുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. അല്ലാതെ ഞാനിപ്പോ ഇവനോട് എന്താ പറയാ, ഞാൻ ഇവനെ ഒരു സുഖമില്ലാത്തൊരു കുട്ടിയാണ്, ഇവന് എന്തോ ഒരു മാനസിക വൈകൃതം അല്ലെങ്കിൽ വൈകല്യം ബാധിച്ച് ബാധിച്ചൊരു കുട്ടീനെ നാല് ലക്ഷം ഉറുപ്പ്യ എടുത്ത് കൊണ്ടുവന്ന ആൾക്കാരെ വേണ്ട നമ്മൾ പറയാൻ. അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെ ആണോ? നീ കുതിരവട്ടത്തിൽ വെച്ചിട്ടാണോ ഈ മീറ്റിംഗ് നടന്നത്? ഇത് സംശയമാണേ.
അപ്പൊ ഇപ്പൊ അവർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നീ ഒരു പുല്ലും ചെയ്യുന്നില്ല എന്ന്. നീ ഒന്ന് നന്നായി നോക്കിക്കേ, ഈ സ്നേഹമൊക്കെ നേരെ അങ്ങ് തിരിയും. അപ്പൊ നമ്മുടെ ജോലി എന്താ? വെറുപ്പിക്കുക, പറ്റുന്ന അത്രയും ആളുകളെ വെറുപ്പിക്കുക, ഹേറ്റേഴ്സിന്റെ എണ്ണം കൂട്ടുക.
പൈസ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, എല്ലാവരും വെറുപ്പിച്ചങ്ങാണ്ട് പൈസ ഉണ്ടാക്കണം. സ്വന്തം കൂടപ്പിറപ്പിനെ ബാക്കിയുള്ളവരെല്ലാവരും വെറുപ്പിക്കണം. എല്ലാവരും വെറുപ്പിച്ചിട്ട് എല്ലാവരും ഇതാക്കിയിട്ട് വേണം പൈസ ഉണ്ടാക്കാൻ. ഇതൊക്കെയാണ് മോട്ടിവേഷൻ. ഇത് മോട്ടിവേഷൻ അല്ല, മോട്ടിവേഷനാണ്, വിഷം. ശരിക്കും നിന്നെ ഈ കലക്കിയിട്ട് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുക, എലിവിഷത്തിന്റെ കമ്പനിക്ക് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ, എലിവിഷം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറെ ഉപകാരപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ നല്ല വീഡിയോസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ ഞാൻ നല്ല വീഡിയോസ് മാത്രമായിരുന്നു യൂട്യൂബിൽ ഇടുന്നത്. ഒരു നാറിയും കണ്ടിട്ടില്ല. ഞാൻ എന്ന് തെറി വിളിക്കാൻ തുടങ്ങിയോ, എന്ന് ഞാൻ നാട്ടുകാരെ വെറുപ്പിക്കാൻ തുടങ്ങി, അന്ന് തൊട്ട് നിങ്ങളും എന്നെ കാണുന്നുള്ളൂ. അപ്പൊ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടി. നല്ലത് പറഞ്ഞ ഒരു നാറിക്കും വേണ്ട. എന്ന് നിങ്ങൾ വെറുപ്പിക്കുന്നോ അന്ന് തൊട്ട് നിങ്ങൾ സെലിബ്രിറ്റിയാവും. തുടങ്ങുന്നേ അങ്ങോട്ട്. ഏ
അവസാനത്തെ കാണിച്ച തലോണ്ട് എന്തോന്ന് കാണിച്ചല്ലോ. ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ചില്ലറ ഒന്നല്ല, ഇത് മാരകമായിട്ടുള്ള ഒരു വേർഷൻ തന്നെയാണ്. ഇതിനിപ്പോ വൈദ്യശാസ്ത്രത്തിൽ ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്തായാലും ഈ സാധനത്തിന് നാല് ലക്ഷം റുപ്യ കൊടുത്തിട്ട് എന്റെ വായിൽ തെറി കേൾക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ള നാല് ലക്ഷം റുപ്യ ചെലവാക്കിയിട്ടുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ട് മാനസിക രോഗ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. ഇവനെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവനെ ചങ്ങലക്കിട്ടിട്ടും ഈ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും ഷോക്ക് അടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതേ സമയത്ത് ഇവനെ വിളിച്ച ആൾക്കാർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചികിത്സ തേടണമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാനുള്ളൂ. ഇപ്പൊ മോട്ടിവേഷൻ ഇതൊന്നല്ല, ഇതല്ല മോട്ടിവേഷൻ. ഇതേപോലുള്ള മണങ്ങൂസന്മാരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ബഗിട്ട് വിളിച്ചു പറഞ്ഞ് അതൊക്കെ കേട്ട് കുത്തിരിക്കുന്ന സമയത്ത് കുറെ മോട്ടിവേഷൻ കിട്ടുമെന്ന് വിചാരിച്ച് പോയിട്ടുള്ള ആൾക്കാർ ഇവരൊക്കെ സംസാരം കേൾക്കുന്ന സമയത്ത് എന്താണെന്ന് അറിയാം വിചാരിക്കുക, ഇവരെ ഈ ഒരു മീറ്റിംഗ് കഴിയണതും ഈ ഇരിക്കുന്ന മണ്ടന്മാരൊക്കെ മൾട്ടി മില്യണർമാരാവുന്നുള്ള ഒന്നും ആവില്ല. കുറെ ദിവസം ഒരു മണ്ടന്റെ ക്ലാസ്സിൽ ഇങ്ങനെ പോയിരിക്കും, അത് കഴിഞ്ഞ് നിങ്ങൾ അടുത്ത മണ്ടന്റെ ക്ലാസ്സിൽ പോയിരിക്കും, നിങ്ങളുടെ ജീവിതം അങ്ങനെ തീരും. മനസ്സിലായോ? നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീരുമാനിക്കണം. അല്ലാണ്ട് ഇതേപോലെയുള്ള മണങ്ങൂസന്മാരെ പൈസയും കൊടുത്ത് പോയി കുത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ പോയി കുത്തിരിക്കാൻ തോന്നുന്ന കയ്യിലുള്ള പൈസയും കൊടുത്തിട്ട് ഈ തെറിയൊക്കെ കേൾക്കാൻ തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള തകരാറുണ്ട്. അവർ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിച്ചേ പറ്റുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, ബൈ. കലിപ്പ് തീരണല്ലോ.